പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും വായനാ വിസ്മയത്തിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ പാരായണം ചെയ്യാൻ പോകുന്ന കവിതയുടെ പേരാണ് ഭൂമി സനാഥയാണ്. കവി വയലാർ രാമവർമ്മ.
പ്രപഞ്ചഗോപുരവാതിൽ തുറന്നു പണ്ടു മനുഷ്യൻ വന്നു. ആദിയിലാകാശങ്ങളിൽ നിന്നൊരു നാദതരംഗം പോലെ, കാലത്തിന്റെ ശിരസിലിരുന്നൊരു പീലിത്തിരുമുടി പോലെ, സ്വപ്നം കാണും തിരുമിഴികൾക്കൊരു സ്വാഗതഗാനവുമായി, നക്ഷത്രക്കതിർ നട്ടുവളർത്തിയൊരക്ഷയപാത്രവുമായി. പ്രപഞ്ചഗോപുരവാതിൽ തുറന്നു പണ്ടു മനുഷ്യൻ വന്നു. വിശ്വപ്രകൃതി വെറും കൈയോടെ വിരുന്നു നൽകാൻ നിന്നു. അന്നു മനുഷ്യൻ തീർത്തു ഭൂമിയിലായിരം ഉജ്ജ്വല ശില്പങ്ങൾ, അളകാപുരികൾ, മധുരാപുരികൾ, കലയുടെ അമരാവതികൾ. അഷ്ടൈശ്വര്യ സമൃദ്ധികൾ ചൂടി അനശ്വരയായി ഭൂമി. സങ്കൽപ്പത്തിനു ചിറകുകൾ കിട്ടി സനാഥയായി ഭൂമി. മണ്ണിലെ ജീവിത ഖനികളിൽ മുഴുവൻ പൊന്നു വിളഞ്ഞതു കാൺകേ, സൂര്യൻ കോപം കൊണ്ടു ജ്വലിച്ചു, ശുക്രന് കണ്ണു ചുവന്നു. ഭൂമിയെ ഒന്നു വലം വച്ചൊരു നാൾ പൂന്തിങ്കൾ കലപാടി. പറഞ്ഞയക്കുക ദേവീ മനുഷ്യനെ ഒരിക്കലവിടെ കൂടി.
കൂട്ടുകാർക്ക് എല്ലാവർക്കും കവിത ഇഷ്ടമായി എന്ന് കരുതുന്നു. കവിത കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഉടൻ അടുത്ത കവിതയുമായി കാണാം.